വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ നടന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ന്യൂയോർക്ക് സിറ്റി നിയുക്ത മേയർ സൊഹ്രാൻ മംദാനി കൂടിക്കാഴ്ച ശ്രദ്ധ നേടുകയാണ്. ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിനിടെ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയ ട്രംപും മംദാനിയും നേരിട്ട് കണ്ടപ്പോൾ മഞ്ഞുരുക്കം. ഒരിക്കൽ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് മംദാനിയെ വിശേഷിപ്പിച്ച ട്രംപ് തന്റെ നിലപാടിൽ നിന്ന് അപ്പാടെ മാറി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മംദാനിയെ ട്രംപ് വിശേഷിപ്പിച്ചത് യുക്തിപരമായി ചിന്തിക്കുന്ന വ്യക്തി എന്നാണ്. പ്രസിഡന്റ് ട്രംപ് ഒരു ഫാസിസ്റ്റ് ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് മംദാനി പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ട്രംപ് ഇടപെട്ടു. അത് കുഴപ്പമില്ല, യെസ് എന്ന് പറഞ്ഞോളൂ, എനിക്കത് പ്രശ്നമില്ല, ട്രംപ് പറഞ്ഞു. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയിലെ ചില രസകരമായ നിമിഷങ്ങൾ നോക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ നിലപാടും സൊഹ്രാൻ മംദാനിയുടെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നിലപാടും തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ വ്യത്യാസങ്ങൾക്കിടയിലും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച ശ്രദ്ധേയമാവുകയാണ്. യുഎസിന്റെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റും ഒരു യുഎസ് നഗരത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ നിയുക്ത മേയറും തമ്മിലാണ് കൂടിക്കാഴ്ച നടന്നതെന്നത് ശ്രദ്ധേയമാണ്. ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇന്നൊരു കൂടിക്കാഴ്ച നടത്തി, അത് എന്നെ അത്ഭുതപ്പെടുത്തി. നയങ്ങളിൽ എങ്ങനെ എത്തിച്ചേരും എന്നതിൽ നമുക്ക് വിയോജിപ്പുണ്ടാകാം. ഞാൻ അദ്ദേഹത്തെ സഹായിക്കാനാണ് ശ്രമിക്കുന്നത്, ഉപദ്രവിക്കാനല്ല. കാരണം എനിക്ക് ന്യൂയോർക്ക് മികച്ചതാകണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കൂ, ഞാൻ ന്യൂയോർക്കിനെ സ്നേഹിക്കുന്നു. ഞാൻ വരുന്നത് അവിടെ നിന്നാണ്, ട്രംപ് വിശദമാക്കി. നമ്മൾ വിയോജിക്കുന്ന വിഷയങ്ങളുണ്ടാവും. ഒരു നിഗമനത്തിലെത്താൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. ആത്യന്തികമായി ഇത് ന്യൂയോർക്കിന്റെ നന്മയ്ക്കാണ്. ഈ നഗരം അവിശ്വസനീയമാവുകയാണെങ്കിൽ, അദ്ദേഹം ഒരു അത്ഭുതകരമായ വിജയം നേടുകയാണെങ്കിൽ ഞാൻ വളരെ സന്തോഷവാനായിരിക്കും. ഇത് ന്യൂയോർക്കിന്റെ നന്മയ്ക്കാണ്, ട്രംപ് പറഞ്ഞു. ഈ സമയം ഇരിപ്പിടത്തിലിരിക്കുന്ന ട്രംപിനരികിൽ വിനീതനായി നിൽക്കുന്ന മംദാനിയെ കാണാം.
But I just want to congratulate. I think you're going to have hopefully a really great mayor. The better he does, the happier I am, I will say. There's no difference in party. There's no difference in anything. And we're going to be helping him to make everybody's dream come true, having a strong and very safe New York. And congratulations, Mr. Mayor.
Thank you, Mr. President.
Thank you.
I appreciate
president Trump ഒരു ഫാസിസ്റ്റ് ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നായിരുന്നു മംദാനിയോടുള്ള മാധ്യമങ്ങളുടെ ഒരു ചോദ്യം. താൻ സംസാരിച്ചിട്ടുള്ളത് എന്ന് മംദാനി പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഇടപെട്ട ട്രംപ് പറഞ്ഞതിങ്ങനെ: അത് സാരമില്ല, നിങ്ങൾക്ക് യെസ് എന്ന് പറയാം. അത് വിശദീകരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. എനിക്കൊരു പ്രശ്നവുമില്ല. നേരത്തെ ഡെമോക്രാറ്റിക് നേതാക്കൾ ട്രംപിനെ ഫാസിസ്റ്റ് എന്നും റിപ്പബ്ലിക്കൻ നേതാക്കൾ മംദാനിയെ കമ്മ്യൂണിസ്റ്റ് എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്.
it. I've spoken about the.
That's okay. You can just say yes.
Okay, all right.
Okay.
Yeah.
It's easier.
Yes.
It's easier than explaining it. I don't mind.
Oval ഓഫീസിൽ സാധാരണയേക്കാൾ കൂടുതൽ റിപ്പോർട്ടർമാരെ കണ്ടതിലും ട്രംപ് അത്ഭുതപ്പെട്ടു. മറ്റ് വിദേശ രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഇത്രയധികം മാധ്യമ ശ്രദ്ധ ലഭിച്ചിരുന്നില്ലെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ട്രംപ് മംദാനി കൂടിക്കാഴ്ച നടക്കുമ്പോൾ വൈറ്റ് ഹൗസിന് പുറത്ത് നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകർ കാത്തുനിന്നിരുന്നു.
I tell you, the press has Eaten this thing up. I've had a lot of meetings with the heads of major countries. Nobody cared. This meeting that you people have gone crazy. Outside you have hundreds of people waiting. This is just a small little group. For some reason, the press has found this to be a very interesting meeting. The biggest people in the world, they come over from countries nobody cares. But they did care about this meeting.
മംദാനിയുടെ ഭരണത്തിന് കീഴിൽ ന്യൂയോർക്കിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സുഖമായിരിക്കുമോ എന്നായിരുന്നു ട്രംപിനോടുള്ള മാധ്യമങ്ങളുടെ അടുത്ത ചോദ്യം. തനിക്ക് സുഖമായിരിക്കുമെന്ന് മറുപടി നൽകിയ ട്രംപ് പ്രത്യേകിച്ച് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അത് മനസ്സിലായെന്നും വ്യക്തമാക്കി.
Yeah, I would. I really would. Especially after the meeting. Absolutely.
Republican അംഗം എലിസ് സ്റ്റെഫാനിക് മംദാനിയെ ജിഹാദി എന്ന് വിളിച്ചതും മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. നിങ്ങൾ ഇപ്പോൾ ഒരു ജിഹാദിയുടെ അരികിലാണെന്ന് കരുതുന്നുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇല്ല, താൻ അങ്ങനെ കരുതുന്നില്ലെന്ന് മറുപടി നൽകിയ ട്രംപ് താൻ കണ്ടുമുട്ടിയത് വളരെ യുക്തിപരമായി ചിന്തിക്കുന്ന ഒരാളെയാണെന്ന് വ്യക്തമാക്കി.
No, I don't, but she's out there campaigning, and you say things sometimes in a campaign.
Isn't that sort of divisive?
She's a very capable person, but you really have to ask her about that.
Isn't that a kind of label?
But no, I don't particularly. I think I met with a man who's a very rational person.
ന്യൂയോർക്കിന്റെ സുരക്ഷ സംബന്ധിച്ചും ട്രംപ് പ്രതികരിച്ചു. മംദാനിക്ക് സുരക്ഷിതമായ ന്യൂയോർക്ക് വേണമെന്ന് പറഞ്ഞ ട്രംപ് ആത്യന്തികമായി സുരക്ഷിതമായ ന്യൂയോർക്ക് മികച്ച ന്യൂയോർക്കായിരിക്കുമെന്നും തെരുവുകൾ സുരക്ഷിതമല്ലെങ്കിൽ അത് വിജയിക്കില്ലെന്നും വ്യക്തമാക്കി. അതേസമയം അഭിപ്രായ വ്യത്യാസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചല്ല കൂടിക്കാഴ്ച നടന്നതെന്ന് മംദാനി പറഞ്ഞു. ന്യൂയോർക്കുകാരെ സേവിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് കൂടിക്കാഴ്ച നടന്നതെന്ന് മംദാനി വ്യക്തമാക്കി.
I think that if we have known murderers and known drug dealers and some very bad people, we want to get them out. And the mayor wants to have peace. We discussed this at great length, actually, maybe more than anything else. He wants to have a safe New York. Ultimately, a safe New York is going to be a great New York. If it's not safe, no matter how well we do with pricing and with anything else, we can talk about anything you want. If you don't have safe streets, it's not going to be a success. So we're going to work together. We're going to make sure that if there are horrible people there, we want to get them out. I think he wants to get them out maybe more than I do. So we'll work together. We discussed it at great length.
അതേസമയം മുൻകാലത്തെ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് ഭവന നിർമ്മാണം, സുരക്ഷ, താങ്ങാനാവുന്ന വില തുടങ്ങിയ പൊതുവായ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇരുവരും തീരുമാനിച്ചിരിക്കുകയാണ്.